കൂത്തുപറമ്പ് വെടിവെയ്പ്പുമായി ബന്ധപ്പെട്ട് കൊഴത്തെ ഡി ജി പി റവാഡ ചന്ദ്രശേഖരനെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ രേഖ പുറത്ത് റവാഡ ചന്ദ്രശേഖരന് എതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പിണറായി വിജയൻ ആവശ്യപ്പെട്ടതായി രേഖ വ്യക്തമാക്കുന്നു കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി മുപ്പതിന് നടത്തിയ പ്രസംഗത്തിന്റെ രേഖയാണ് പുറത്തുവന്നത് സംസ്ഥാനത്ത് വീണ്ടും നിപ രോഗബാധ കണ്ടെത്തിയ സാഹചര്യത്തില് ആറ് ജില്ലകളിലെ ആശുപത്രികള്ക്ക് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം പാലക്കാട് മലപ്പുറം കോഴിക്കോട് കണ്ണൂർ തൃശൂർ വയനാട് എന്നീ ജില്ലകളിലെ ആശുപത്രികൾക്കാണ് ജാഗ്രതാ നിർദേശം നൽകിയിരിക്കുന്നത് നിപ്പ ലക്ഷണങ്ങളോട് കൂടിയ പനി മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യണം സി പി ഐ എം നേതാവ് പി കെ ശശിയെ കടന്നാക്രമിച്ച് സി പി ഐ എം ജില്ലാ കമ്മിറ്റി പി കെ മാർഷോ ബിലാല് ബിലാൽ ആയത് മേരി ടീച്ചർ ചോറ് കൊടുത്തിട്ടെന്ന് പരിഹാസം ആ ചോറ് തിന്നു സായിപ്പ് ടോണിയായി വന്നാൽ മുട്ടിന്റെ ചിരട്ട കാണില്ല മേരി ടീച്ചർക്ക് ഇവിടെ വേറെയുമുണ്ട് മക്കൾ എന്നും പി എം ആർ ഷോ മുന്നറിയിപ്പ് നൽകി സി പി ഐ എം ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെയുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതികരണം യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്ത് അയച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷയത്തിൽ ഇന്ത്യൻ എംബസി അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടു ഒപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും അദ്ദേഹം കത്തയച്ചു നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെട്ട് കാന്തപുരം എ പി അബൂബകര് മുസ്ലിയാരൻ യമന ഭരണകൂടവുമായി സംസാരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ നിമിഷപ്രിയയുടെ കുടുംബവുമായും അദ്ദേഹം ബന്ധപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട് യമനിലെ പ്രമുഖ മതനേതാവായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിന് ഹഫീദുമായി കാന്തപുരം ആശയവിനിമയം നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരം മോചനദ്രവ്യം നൽകി നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള സാധ്യതയാണ് കാന്തപുരം ആരാഞ്ഞത് ചാണ്ടി ഉമ്മന് എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരമാണ് വിഷയത്തിൽ കാന്തപുരം ഇടപെട്ടിരിക്കുന്നത് ഇടപെടല് മരത്ത വൃത്തങ്ങള് സ്ഥിരീകരിച്ചു പാലക്കാട് മലപ്പുറം ജില്ലകളിലെ അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്ന് ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം ആശുപത്രിയിലെ ചികിത്സയിലുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുന്നത് പരമാവധി ഒഴിവാക്കുക രോഗികളോടൊപ്പം സഹായിയായി ഒരാൾ മാത്രമേ പാടുള്ളൂ ആരോഗ്യ പ്രവർത്തകരും ആശുപത്രിയിലെത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും മാസ്ക് ധരിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം ബീഹാറിൽ വീണ്ടും വെടിയേറ്റ് മരണം പട്നയിൽ അജ്ഞാത സംഘം അഭിഭാഷകന് വെടിവെച്ച് കൊലപ്പെടുത്തി ജിതേന്ദ്ര മഹാദോ എന്നയാളാണ് കൊല്ലപ്പെട്ടത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല സ്ഥലത്ത് നിന്ന് മൂന്ന് കാലി ഷെല്ല് കണ്ടെടുത്തു പട്നയിലെ സുൽത്താൻ ഗഞ്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ അകലെയാണ് വെടിവെപ്പുണ്ടായത് പതിവ് സ്ഥലത്ത് ചായ കുടിച്ച ശേഷം മടങ്ങുമ്പോഴാണ് ജിതേന്ദ്ര മഹാദോ കൊല്ലപ്പെടുന്നത് സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു ഒരാഴ്ചക്കിടയിൽ പട്നയിൽ നടന്ന മൂന്നാമത്തെ സംഭവമാണിത് ഷെയൻ നീഗം നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ബൾട്ടിയുടെ ക്യാരക്ടർ ലുക്ക് ഗ്ലിംസ് വീഡിയോ റിലീസ് ചെയ്തു സംവിധായകൻ അൽഫോൺ പുത്രന്റെ കഥാപാത്രമാണിത് സോഡ ബാബു എന്ന കഥാപാത്രത്തെയാണ് അൽഫോൺസ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് പ്രേമം എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളത്തിന്റെ പ്രിയ സംവിധായകനായി മാറിയ അൽഫോൺസ് പുത്രന്റെ തികച്ചും വേറിട്ട പ്രകടനമാകും ബൾട്ടിയിലേതെന്നാണ് വീഡിയോ നൽകുന്ന സൂചന